Hello friends, welcome to our YouTube channel. കുറേ നാളായൊരു വീഡിയോ ഇട്ടിട്ട്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു ടൂറ് പോയി. ടൂറെന്ന് വെച്ചാൽ മഴക്കാലമായതുകൊണ്ട് അധികം ദൂരത്തേക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ടൂറും ഫുഡടിയും ഒക്കെ പാടെ ഉൾപ്പെടുത്തി ഞങ്ങളൊരു ട്രിപ്പ് പോയായിരുന്നു. നമ്മുടെ എറണാകുളത്തുള്ള ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു ഷാപ്പിലേക്കാണ് പോയത് കേട്ടോ. ഷാപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലിയായിട്ട് തന്നെയാണ് ഞങ്ങൾ പോയത്. കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കൂടെ. ഷാപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാ നാട്ടിൻപുറത്ത് കാണുന്ന ഷാപ്പൊന്നും അല്ലായിരുന്നു കേട്ടോ, ഒരു റെസ്റ്റോറൻറ്റ് പോലെ തന്നെയായിരുന്നു. അപ്പോൾ കുറച്ച് നാളായിട്ട് അവിടേക്ക് പോകണമെന്ന് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ടായിരുന്നു, ചേട്ടനും അനിയനും അവരുടെ വൈഫും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഫാമിലി ട്രിപ്പ് തന്നെയായിരുന്നു. അപ്പോൾ മഴയുള്ള ദിവസമായതുകൊണ്ട് ഉച്ച കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. പോയപ്പോഴൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. അവിടെ ചെന്ന് ഇറങ്ങിയപ്പോഴും മഴയുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ വൈബോടെ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. എന്നാലും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആകെ അന്തരീക്ഷമൊക്കെ മാറി കേട്ടോ. കാരണം അകത്തെ ലൈറ്റിനിങ്ങും ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു ഹാപ്പി മൂഡായി. മഴയുണ്ടെങ്കിലും കുഴപ്പമില്ല എന്ന് വെച്ചു. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഏകദേശം ഒരു 5 മണിയുടെ അടുത്താണ് കേട്ടോ അവിടെ എത്തിയത്. അന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ടായിരിക്കും ആ സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊരു ഫാമിലി മാത്രമേ ഏകദേശം അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ നേരിട്ട് ഫുഡ് തന്നെ കഴിക്കാൻ കയറി. കാരണം വിശന്നാണ് എല്ലാവരും എത്തിയേക്കുന്നത്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടിയിലേക്ക് കടക്കാമെന്ന് വെച്ചു. ഞങ്ങളെല്ലാവരും സീറ്റൊക്കെ അറേഞ്ച് ചെയ്ത് ഇരിക്കാൻ നിൽക്കാൻ കേട്ടോ. പുറത്തേക്ക് നോക്കിയപ്പോൾ പുഴയൊക്കെ കണ്ടു. പക്ഷേ മഴയായതുകൊണ്ട് അങ്ങോട്ടേക്ക് അപ്പം വലിയ വ്യൂ ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഫുഡിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. ഞങ്ങൾ നിരന്നിരുന്നു. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം കള്ള് കുടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അവിടെ കുട്ടികൾക്ക് കള്ള് കൊടുക്കാൻ പറ്റില്ല, അത് ഭയങ്കരമായിട്ട് അവർ പറയുന്നുണ്ട്, സ്ട്രിക്റ്റ്ലി തന്നെ പറയുന്നുണ്ട്. അവർ മോണിറ്ററൈസ് ചെയ്യുന്നുണ്ട് കുട്ടികൾക്ക് കള്ള് കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ അതാ ഇതാണ് അവിടുത്തെ ആംബിയൻസ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരുപാട് ഫുഡൊക്കെ ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. സീ ഫുഡും ചിക്കൻ ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ അത് വരാൻ വേണ്ടി കുറച്ച് ടൈം എടുത്തായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ആ സമയം കൊണ്ട് ഞങ്ങൾ മൊത്തം ഒന്ന് നോക്കിയായിരുന്നു പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോയെന്ന്. പക്ഷെ മഴ നന്നായി പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് സ്വസ്ഥമായിട്ട് ഇറങ്ങാമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. ഞങ്ങൾ ചിക്കനും സീ ഫുഡ് ഐറ്റംസായിട്ട് പലതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടെ കഴിക്കാനായിട്ട് ചപ്പാത്തി, പൊറോട്ട, കപ്പ അങ്ങനത്തെ ഐറ്റംസും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് സീ ഫുഡ് വലിയ ഇഷ്ടമല്ലേ, അവർ ചിക്കൻ്റെ ആൾക്കാരായതുകൊണ്ട് ചിക്കൻ അവർക്ക് വേണ്ടിയാണ് പറഞ്ഞത്. ഞങ്ങൾ കുറേ നാളായിട്ടൊരു ഔട്ടിങ്ങിന് വേണ്ടി നോക്കി നിൽക്കുമായിരുന്നു. ചേട്ടൻ്റെ ഫാമിലിയൊക്കെ ഈ മാസം ആദ്യമാണ് വന്നത്. അപ്പോൾ അവർക്കുടെ കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ കുട്ടികൾക്കൊക്കെ ക്ലാസ് തുടങ്ങിയിരുന്നു. അതുകൊണ്ട് പുറത്തു പോക്ക് അധികം നടന്നിട്ടില്ല. പിന്നെ അതുമല്ല മഴയും തുടങ്ങിയായിരുന്നു. അപ്പോൾ ഔട്ടിങ്ങും ഫുഡടിയും എല്ലാം കൊണ്ടും നമുക്ക് പറ്റിയത് ഈ സ്ഥലമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ ഇവിടേക്ക് പോകുന്നത് കേട്ടോ.
അങ്ങനെ എല്ലാവരും കാത്തിരുന്ന സംഭവം എത്തിയിട്ടോ, നമ്മുടെ കള്ള്. എല്ലാവർക്കും ഭയങ്കര ആകാംക്ഷയായിരുന്നു കള്ള് വരാനായിട്ട്. അവർ മൺകുടത്തിലാണ് കള്ള് സെർവ് ചെയ്യുന്നത്. അവിടെ ഒരു കുപ്പിക്ക് 100 രൂപയാണ് കള്ളിന് വില വരുന്നത് കേട്ടോ. അപ്പം നല്ല തണുത്ത കള്ളായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു, ഒരു പുളിപ്പോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞൊരു ജ്യൂസ് കുടിക്കണ പോലെ തന്നെ. അതുകൊണ്ട് എല്ലാവരും മാക്സിമം കുടിച്ചു കേട്ടോ. എല്ലാവരും ചിയേഴ്സൊക്കെ പറഞ്ഞാണ് കുടിച്ചത്. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഞങ്ങൾ ഒരുമിച്ചാണ് കള്ള് കുടിച്ചത്. ഇങ്ങനെയൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല കള്ളൊക്കെ ഒരുമിച്ച് കുടിക്കാൻ പുറത്ത് പോയി എന്നൊക്കെ. അതെന്തായാലും നടന്നു ജീവിതത്തിൽ ആദ്യമായിട്ട്. ഫുഡും വന്നു കേട്ടോ അതിൻ്റെ ഒപ്പം. ചിക്കൻ ദാ കുട്ടികൾക്ക് ചിക്കൻ മതി എന്ന് പറഞ്ഞപ്പോൾ ചിക്കൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടാണ് തന്നേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഓരോ ഫുഡ് ഐറ്റംസ് വന്ന് തുടങ്ങിട്ടോ. ചിക്കൻ വന്നു, ഫിഷ് വന്നു, പൊറോട്ട, കപ്പ എല്ലാം വന്നു. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിച്ചതിന് ശേഷം വേണം ഞങ്ങൾക്ക് ബാക്കി ആക്ടിവിറ്റീസിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം മഴ ഒതുങ്ങിയോ നോക്കിയപ്പോൾ മഴ ചെറുതായിട്ട് നിന്ന പോലെ തോന്നി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വെച്ചു. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പൊതുവെ ചേട്ടൻ്റെ ഫാമിലി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്ക് പോക്കൊക്കെ പതിവാണ്. പക്ഷെ ഇത്തവണ മഴയൊക്കെ ആയതുകൊണ്ടാണ് പുറത്തേക്ക് അങ്ങനെ പോകാൻ പറ്റാതിരുന്നത്. അപ്പം എന്തായാലും സമയം കിട്ടിയപ്പോൾ പോകാൻ പറ്റിയപ്പോൾ എല്ലാവർക്കും സന്തോഷമായിട്ടോ. ഞങ്ങൾ നേരത്തെ ഇറങ്ങി ചെറായി ബീച്ചിലൊക്കെ ഒന്ന് പോകാമെന്ന് വെച്ചിട്ടാണ് ഇറങ്ങിയിരുന്നത്. പക്ഷെ എല്ലാവരും ഇറങ്ങി വന്നപ്പോൾ ഇച്ചിരി ലേറ്റായി പോയി. പിന്നെ അതുമല്ല, ബീച്ചിലത്തെ കാര്യം അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ മഴയാണ്, പിന്നെ തിരയൊക്കെ കൂടുതലുണ്ട്, കുട്ടികളെയും കൊണ്ട് പോകുന്നത് അത്ര സേഫ് അല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ അവിടേക്ക് പോയില്ല, നേരെ ഇങ്ങോട്ടേക്ക് തന്നെ പോന്നു. അങ്ങനെ ഞങ്ങൾ ഒരുപാട് വെയിറ്റ് ചെയ്ത അടുത്ത സംഭവം എത്തിയിട്ടോ, കരിമീൻ പൊള്ളിച്ചത്. അപ്പോൾ അതാ അവർ നല്ല വാഴയിലൊക്കെയാണ് കരിമീൻ പൊള്ളിച്ചത് തന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. തക്കാളിയൊക്കെ മേളിൽ വെച്ച് നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ടേസ്റ്റും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഓവർ സ്പൈസിനെസ് ഒന്നും ഉണ്ടായിരുന്നില്ല. കുട്ടികളുടെ ഭക്ഷണം കഴിക്കൽ അപ്പോഴത്തേക്കും കഴിഞ്ഞിരുന്നു. അവർ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ എന്ന് അന്വേഷിച്ച് നടക്കാണ്. നോക്കിയപ്പോൾ ചെറിയ മഴയൊക്കെ ഉള്ളതുകൊണ്ട് അവർ പുറത്തേക്ക് ഇറക്കിയില്ല. എന്നാലും മഴയൊക്കെ ഒന്ന് മൊത്തത്തിൽ മാറിയപ്പോഴത്തേക്ക് അവർ ചാടിത്തുള്ളി ഇറങ്ങി. നമ്മളിനി തടഞ്ഞാലും കാര്യമില്ല എന്ന് തോന്നി. അവർ പുറത്തേക്ക് ഇറങ്ങി ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. നനഞ്ഞിരിക്കുന്നതുകൊണ്ട് ചിലവരൊന്നും കയറിയില്ല. മാധവനും മഹാദേവനും ഊഞ്ഞാലാടാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അവരതാ ഊഞ്ഞാലാടാന്നൊക്കെ വെച്ച് നിൽക്കുകയാണ്. പിള്ളേരുടെ ഊഞ്ഞാലാട്ടത്തിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. നല്ല വ്യൂ പോയിൻ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് റീൽസും വീഡിയോസും ഫോട്ടോസൊക്കെ ഞങ്ങളെടുത്തു. നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു. സൂക്ഷിച്ച് നടക്കണം, മഴയുള്ളതുകൊണ്ട് ആകെ നനഞ്ഞ് കിടക്കാണ്. അപ്പം സൂക്ഷിച്ച് പതുക്കെയൊക്കെ എല്ലാവരും നടക്കേണ്ടതാണ് കേട്ടോ. ഇടയ്ക്ക് മഴയൊന്ന് ചാറിയപ്പോൾ എല്ലാവരും കുടയൊക്കെ ഒന്ന് എടുത്തു. കുറേ പേര് അകത്ത് തന്നെ ഇരുന്നു, ഇനി മഴ നനയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
പിന്നെ ബാക്കിയുള്ളവർ അപ്പോഴത്തേക്കും ബോട്ടിങ്ങിന് പോകാൻ വേണ്ടി റെഡി ആയിട്ടോ. അവിടെ തന്നെ അവരുടെ കോമ്പൗണ്ടിൽ തന്നെ ബോട്ടിംഗ് ഉണ്ട്. അപ്പം ചിലർ ബോട്ടിങ്ങിന് വേണ്ടിയിട്ട് പോയി. മഴയുണ്ടെങ്കിലും നമുക്ക് ചെറിയൊരു ഷീറ്റുണ്ട്, എന്നാലും മഴ നനയും. അതുകൊണ്ട് ഞങ്ങളാരും പോയില്ല, ആണുങ്ങൾ മാത്രമേ ബോട്ടിങ്ങിന് പോയുള്ളൂ കേട്ടോ. അവരുടെ തന്നെ ഉടമസ്ഥതയിലുള്ള കെട്ട്, ചെമ്മീൻ കെട്ട്, അതിലാണ് കേട്ടോ ബോട്ടിങ്ങിന് പോകുന്നത്. ചെമ്മീൻ കെട്ടായതുകൊണ്ട് വലിയ ഒഴുക്കൊന്നുമില്ലാത്ത വെള്ളമാണ്. അതുകൊണ്ട് വലിയ വൃത്തിയൊന്നും തോന്നിയില്ല കേട്ടോ വെള്ളത്തിന്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിനൊരു കളർ വ്യത്യാസമൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലത്തെ വെള്ളമായിരുന്നു. ഇതാ നല്ല കളറിൽ പെയിൻറ്റ് അടിച്ചേക്കണ ബെഞ്ചും നടപ്പാതയൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് എല്ലാ കളേഴ്സിലും. അപ്പോൾ ഇതാണ് ബോട്ടിങ്ങിന് പോയിട്ട് തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മഴയും പെയ്തു. അവർ ചെറുതായിട്ടൊന്ന് നനഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളപ്പോഴത്തേക്കും ചൂണ്ടയിടാമെന്ന് വെച്ചു. ചൂണ്ടയിടാൻ ചൂണ്ടക്കുളത്തിൽ എരേനൊന്നും ഇടാൻ ഞങ്ങൾക്കറിയില്ല. അത് ബാക്കിയുള്ളവർ വെച്ചു തന്നു കേട്ടോ, അറിയാവുന്നവർ. അപ്പോൾ അതാ ഞങ്ങൾ ചൂണ്ടയിടാമെന്ന് വിചാരിച്ചു. ചൂണ്ടയൊക്കെ അവർ അവിടെ നിന്ന് തരും കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ചൂണ്ടയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളൊന്നും ആരും അധികം ചൂണ്ടയിട്ട ടീംസൊന്നും അല്ല, നല്ല രസത്തിൽ തന്നെയാണ് ഞങ്ങൾ ചെയ്തത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഓരോ കുൽഫിയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. മഴയത്ത് തണുത്ത എന്തെങ്കിലും കഴിക്കുന്നുള്ള നിർബന്ധമുള്ളവരാണ് പലരും. അപ്പോൾ കുൽഫിയൊക്കെയാണ് വാങ്ങിച്ച് കഴിച്ചത്. പിന്നെ പൂക്കളൊക്കെ കണ്ടപ്പോൾ ഇനിയും കുറച്ചും കൂടി വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വെച്ച് ഞങ്ങൾ ഇതാ വീഡിയോക്കൊക്കെ പോസ്റ്റ് ചെയ്ത് നിന്നുകൊണ്ടിരിക്കുകയാണ്. മഴയൊക്കെ അപ്പോൾ പെയ്യുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഫുള്ള് എല്ലാവരും പുറത്ത് തന്നെയായിരുന്നു കേട്ടോ. ഇതാ ഞങ്ങൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ച് പോയപ്പോഴത്തേക്കും എല്ലാവർക്കും ആവേശം കൂടി. ഫുഡൊക്കെ കഴിച്ച് കള്ളൊക്കെ കുടിച്ചുകൊണ്ടാണോ എന്ന് അറിയില്ല, എല്ലാവരും ഫുൾ ഓണായിരുന്നു കേട്ടോ. എല്ലാവരും അടിച്ച് പൊളിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അധികം ദൂരത്തേക്കും പോയില്ല, ഒരുപാട് സ്ഥലങ്ങളൊന്നും പോയില്ലെങ്കിലും നമ്മുടെ ഓർമ്മയിൽ എന്നും ഉണ്ടാകുന്ന ട്രിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. കാരണം എല്ലാവരും നല്ല എൻജോയ് ചെയ്തിട്ടുള്ള ട്രിപ്പ് തന്നെയായിരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചാനലും സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റൊക്കെ ഇടണേ. Okay, bye.